കലാമണ്ഡലം സത്യഭാമ നടത്തിയ വർണവിവേചന പരാമർശത്തിനെതിരെ പ്രതിഷേധവുമായി പിലാത്തറ ലാസ്യ കോളേജ് നൃത്ത വിദ്യാർത്ഥികൾ. കയ്യിൽ കറുത്ത ചായം പൂശിയാണ് ഇവർ നിറങ്ങൾക്കല്ല, പകരം നൃത്തത്തിന്റെ പൂർണ്ണതയ്ക്കും ആസ്വാദനത്തിനുമാണ് പ്രാധാന്യമെന്ന് വിളിച്ചു പറഞ്ഞത്.
നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതുപോലുള്ള പ്രസ്താവനകൾ ഇനി വരുന്ന തലമുറക്ക് ഏറ്റവും വലിയൊരു ആപത്താണ്. ഇതൊരു പർട്ടിക്കുലർ പേഴ്സണിന് വേണ്ടി പറഞ്ഞത് എന്നതിനുപരി അതിൽ ഉന്നയിച്ച കാരണങ്ങൾ, കറുപ്പ് തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ പെറ്റമ്മയ്ക്ക് സഹിക്കില്ല തുടങ്ങിയിട്ടുള്ള വാചകങ്ങൾ ഇനി വരുന്ന ഓരോ വിദ്യാർത്ഥികളെയും നൃത്തം അല്ലെങ്കിൽ കല എന്ന രംഗത്തേക്ക് വരുന്നവരെ വളരെയധികം അധികം വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെതിരെ എന്തുകൊണ്ടും നൃത്തം പൂർണ്ണമായും അഭ്യസിക്കുന്ന, അവരുടെ ജീവിത മാർഗമാക്കി എടുക്കുന്ന ഇത്തരം കലാകാരന്മാർ തന്നെയാണ് പ്രതിഷേധിക്കേണ്ടത്. നമ്മളല്ലാതെ പിന്നെ ആരെ പ്രതിഷേധിക്കുക? ഇത്തരം വാചകങ്ങൾ ഓരോ അധ്യാപകർ പറയുമ്പോൾ എത്രത്തോളം വിദ്യാർത്ഥികളെയും അതുപോലുള്ള ഓരോ മനുഷ്യരെയും നിറത്തിൻ്റെ പേരിൽ ഇങ്ങനെ വിവേചനം കാട്ടുമ്പോൾ ഓരോ മനുഷ്യരെയും അത് വേദനിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ ഇല്ലാതാവേണ്ട കാലം കഴിഞ്ഞു. ഇന്നും കാലം മാറിയത് പലരും തിരിച്ചറിയുന്നില്ലല്ലോ. അതും പബ്ലിക് മാധ്യമത്തിലൂടെ ഇങ്ങനെയൊക്കെ പറയുന്നത് അത് വളരെയധികം വേദന വേദനാർഹമാണ്. അതുപോലെ അതിനെ തീർച്ചയായും അതിനെ പ്രതിഷേധിക്കുകയാണ്. ഞങ്ങൾ ഓരോരുത്തരും അതിനെതിരെ പ്രതിഷേധിക്കുന്നു.
എങ്ങനെയാണ് ഇപ്പം നിങ്ങൾ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചത്?
പ്രതിഷേധം സംഘടിപ്പിച്ചെന്താ വെച്ചാൽ നിറം, കളർ എന്നതിൽ ഒരു വിവേചനം നമ്മൾ കാണേണ്ടതില്ല. അതിന് തന്നെ അവർ കറുപ്പ് എന്നൊരു നിറത്തോടുകൂടി ഇതിനെ സമീപിച്ചതുകൊണ്ട് എല്ലാവരും കറുത്ത നിറം കയ്യിൽ പുരട്ടിക്കൊണ്ട് തന്നെയാണ് ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത്.
കല എന്ന് പറയുന്നത് ദൈവികമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ പരിമിതികളെയോ മറ്റെന്ത് കാരണം വെച്ചോ അതിനെ വിവേചിച്ച് മാറ്റി നിർത്തുക അല്ലെങ്കിൽ അതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും കല കല അഭ്യസിക്കുന്ന ഒരു വിദ്യാർത്ഥി നിലയിൽ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പ്രചോദനം നൽകേണ്ടവർ തന്നെ ഒരുപക്ഷെ ഇങ്ങനെ വിവേചനം കാണിക്കുന്നത് തികച്ചും വേദനാജനകമാണ്. അതുകൊണ്ട് തന്നെ ചെറുതായ രീതിയിൽ ആ കലയുടെ അതിൻ്റെ ദൈവികത്വത്തെ മനസ്സിലാക്കി അതിനെ അതിൽ സമർപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഓരോ കലാ ഓരോ കലാകാരന്മാരും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചെറിയൊരു ആ ദൈവികതയെ മനസ്സിലാക്കുവാനായിട്ട് നിറങ്ങൾ ഒരു ഒരു ഇതിനൊട്ടും ഒരു തടസ്സമല്ല എന്ന് ബോധിപ്പിക്കാൻ കൂടി വേണ്ടി മാത്രമാണ് ഈ ഒരു തരത്തിൽ ഇന്ന് ഞങ്ങൾ ഇവിടെ ആയിരിക്കുക.
നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെതിരെ കലാമണ്ഡലം സത്യഭാമ നടത്തിയ വിവാദ പരാമർശനത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. നർത്തകർ, എഴുത്തുകാർ ഉൾപ്പെടെ സമൂഹത്തിൻ്റെ നാനാതുറകളിൽ നിന്നുള്ളവർ വലിയ പ്രതിഷേധം ഇതിനെതിരെ ഉയർത്തിക്കഴിഞ്ഞു. അത്തരത്തിൽ അതിൻ്റെ ഏറ്റവും പ്രതിഷേധത്തിൻ്റെ വരും തലമുറ, ഈ നർത്തകൻ നർത്തകിമാർ നർത്തകന്മാരൊക്കെ പുതിയ തലമുറ എത്രത്തോളം ഈ വിവാദ പരാമർശത്തിനെതിരെ പ്രതിഷേധിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണങ്ങളിൽ ഒന്നാണ് പിലാത്തറ ലാസ്യ കോളേജിലെ നർത്തകിമാർ നർത്തകന്മാരൊക്കെ ഇവിടെ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത്തരം സമൂഹത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഈ ഈ വിവാദ പരാമർശത്തിനെതിരെ, കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ പ്രതിഷേധം ഉയർന്നു വരുന്നു തന്നെ ഉയർന്നു വരുന്നു എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം ജയരാജ് വടവന്തൂർ, Network news.